കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ഇക്കാസ Every Child a Scientist and Artist പദ്ധതിയുടെ ഭാഗമായി വിഴിഞ്ഞം അക്വേറിയം, വിഴിഞ്ഞം കടൽത്തീരം എന്നിവിടങ്ങളിൽ കുട്ടികൾ പഠനം നടത്തി. വിഴിഞ്ഞത്തെ ശാസ്ത്രജ്ഞന്മാരായ ഡോക്ടർ ഗ്ലാഡ്സ്റ്റൺ, ഡോക്ടർ അജീന എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ അൻപതിലധികം ചിപ്പിവർഗങ്ങളെയാണ് തിരിച്ചറിഞ്ഞത്. ബീച്ച് ഡിസ്കവറി വാക്കിലാണ് കടൽത്തീര ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചുള്ള ഈ പഠനം നടന്നത്. അതിലൂടെ ഓരോ ചിപ്പിയുടെയും ഘടന, ആവാസ വ്യവസ്ഥ, പരിസ്ഥിതിയിലെ പങ്ക് എന്നിവ കുട്ടികൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് പത്മശ്രീ എം സി ദത്തൻ ബയോസ്കെച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോക സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ബ്ലൂ എക്കണോമിക്കിന് വലിയ പങ്കാണുള്ളതെന്നും പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
കഴിക്കുന്നില്ലേ? നല്ല രുചികരമായിട്ട്. അതിന്റെ ഒരേ വർഗത്തിലുള്ള ജെല്ലി ഫിഷ് എങ്ങനെയാണ്, അതിന്റെ പ്രത്യേകത എന്താണ്? എല്ലില്ലാത്ത, മുള്ളൊന്നും ഇല്ലാത്ത, പക്ഷേ അതിനകത്തൊരു പ്ലാസ്റ്റിക് പീസ് പോലൊരു സാധനം ഇരിപ്പുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞാലും അത് ചോദിച്ച് മനസ്സിലാക്കുക.
Board chairman doctor N Anilkumar, member secretary doctor V Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Doctor V Unnikrishnan, doctor Akhila S Nair, doctor K K Prajith, Aneesha Ani Benedict, Jijin J Smith, B Ratheesh തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഒട്ടനവധി സ്കൂളിലെ ഇക്കാസ വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ശാസ്ത്രവും കലയും സംയോജിപ്പിച്ച പഠന രീതിയിലൂടെ കുട്ടികളിൽ പ്രകൃതിയോടുള്ള സ്നേഹവും ശാസ്ത്രീയ കൗതുകവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ബയോസ്കെച്ച് പരിപാടി രൂപകൽപ്പന ചെയ്തിരുന്നത്.
ഇക്കാസയുടെ രണ്ടാമത്തെ യാത്രയായിരുന്നു. വളരെ നല്ലൊരു യാത്രയായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക്, അതായത് ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റി. എന്താണ് ആർട്ടിഫിഷ്യൽ ബ്രീഡിങ്, മീനുകളെ ഉണ്ടാക്കുന്നത് ആർട്ടിഫിഷ്യലായിട്ട്, അതൊക്കെ നല്ലതായിട്ട് കുട്ടികൾക്ക്, എന്നുവെച്ചാൽ ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നെ എന്താ, കുറച്ചും കൂടെ നമ്മൾ ക്ലാസ് റൂമിൽ പഠിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഇങ്ങനത്തെയുള്ള വാതിൽപ്പുറ പഠനമൊക്കെ നമുക്ക് കുറച്ചും കൂടെ ആശയഗ്രഹണത്തിനൊക്കെ നല്ലതാണെന്ന് തോന്നി.
ഇന്ന് നമുക്ക് വിഴിഞ്ഞം അക്വേറിയത്തായിരുന്നു മെയിൻ ക്ലാസ്. ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാൻ പറ്റി. ഒരുപാട് തരം മീനുകളെ പരിചയപ്പെട്ടു. ഷെല്ലുള്ളവ, ഷെല്ലില്ല ഇല്ലാത്തവ, ഒരുപാട് ഷെല്ലുകളെ പരിചയപ്പെടാൻ പറ്റി. ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ പരിചയപ്പെടാൻ പറ്റി. പിന്നീട് പോസ്റ്ററൊക്കെ ഡ്രോ ചെയ്യാൻ പറ്റി. പിന്നീട് ഇന്ന് വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. എന്തായാലും എനിക്ക് വളരെ നന്നായി ഇഷ്ടപ്പെട്ടു.
ഈ ആർട്ടിഫിഷ്യലായിട്ട് മുത്തുച്ചിപ്പി വളർത്തുന്ന ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടെന്ന് എനിക്ക് അറിയേയില്ലായിരുന്നു. പ്രത്യേകിച്ചും അതിൽ ഓരോന്ന് ഇമാ പിന്നെ എന്താ എംബം ചെയ്ത് ചെയ്യുന്ന പോലെ ആ ലോക്കറ്റുകളുടെയൊക്കെ എനിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുകയായിരുന്നു. ശ്രദ്ധിക്കപ്പെടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഇത്രയും അടുത്ത് ആ ഒരു സംഭവം. ബാക്കിയൊക്കെ ഏകദേശം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സ്പീഷീസ് ഒന്നും അറിയില്ല. എങ്കിലും മക്കളായാലും കുഞ്ഞുനാൾ തൊട്ടേ കൊണ്ടുവരലും കാണിക്കലും ചെയ്യലും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു കാര്യം എന്നെ വളരെയധികം ആശ്ചര്യപ്പെടുത്തി.
കുറേ മെറീൻ ഫിഷസിനെയൊക്കെയും പിന്നെ ഫ്രഷ് വാട്ടർ ഫിഷസിനെയൊക്കെയും ഒരുപാട് കണ്ടു.
പിന്നെ അത് ഓർണമെന്റൽ ഫിഷിനെയൊക്കെ കണ്ടു, അവയെക്കുറിച്ച് കുറേ അറിയാൻ പറ്റി. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് പേൾസ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് അറിഞ്ഞു. മുമ്പ് എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ ഒറിജിനലായിട്ട് അങ്ങനെ ഒരു ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലുള്ള പേൾസിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അതാണ്. പിന്നെ ഈ ദൈവങ്ങളുടെ പടമൊക്കെ ഈ പേൾസിനെ ഇംപ്രിന്റ് ചെയ്ത് വെച്ചിട്ടുള്ള അങ്ങനത്തെ സംഭവമൊക്കെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ അത് കാണാനുള്ള ഒരു അവസരം കിട്ടി.
ദിവസത്തെക്കാളിലും ഈ ദിവസം കുറച്ചുകൂടി എനിക്കിഷ്ടമായി തോന്നി. ഇപ്പോൾ ഞങ്ങൾ ബീച്ചിൽ അടിപൊളിയായിട്ട് നിന്ന് എന്താ ഇവിടെ ഒരു പ്രോ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ ചെയ്തു. പിന്നെ ഞങ്ങൾക്കൊരു പിന്നെ ഞങ്ങൾ എന്താ ഞങ്ങളൊരു ഓഡിറ്റോറിയത്തിൽ ചെന്നു. അവിടെ വെച്ച് ഞങ്ങൾക്ക് വൈകുന്നേരം ആയപ്പോൾ ഒരു ആക്ടിവിറ്റി തന്നു. അത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എന്താ ഈ ഒരു ബീച്ചിൽ വന്നു. അടിപൊളി ബീച്ച്. ഞങ്ങൾ അക്വേറിയത്തിലൊക്കെ പോയി. അക്വേറിയത്തിൽ എന്നും വന്ന് കാണും, സംസാ കാണും. അതിനെപ്പറ്റി അറിയാനൊന്നും ഞങ്ങൾ നോക്കില്ല.
രണ്ടാം ദിവസത്തിന്റെ പ്രവർത്തനമായിരുന്നു. പിന്നെ ആദ്യം അക്വേറിയമൊക്കെ കാണിച്ചു. പിന്നെ കുറേ ഷെല്ലുകൾ പഠിപ്പിച്ചു. പിന്നെ ഷെല്ലുള്ള മീനും ഷെല്ലില്ലാത്ത മീനും കുറച്ച് ക്രാബ്സിനെ കാണിച്ചു, സ്റ്റാർ ഫിഷിനെ കാണിച്ചു. അങ്ങനെ കുറേ എണ്ണത്തിനെ പരിചയമൊക്കെ പെടുത്തി.
H P News twenty four seven.